മഴക്കാലത്ത് ട്രെൻഡായി നൂറ് രൂപയുടെ റെയിൻകോട്ടും ക്ലോക്സും. മഴക്കാലമായതിനാൽ പുറത്തിറങ്ങുമ്പോൾ റെയിൻകോട്ട് കൈവശം വെക്കേണ്ടത് അത്യാവശ്യമാണ്. വിവിധതരം റെയിൻകോട്ടുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. നൂറ് രൂപയ്ക്ക് വരെ റെയിൻകോട്ടുകൾ ലഭിക്കും. ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്നതും നൂറ് രൂപ വിലയുള്ള ട്രാൻസ്പെറന്റായ കട്ടി കുറഞ്ഞ ഈ റെയിൻകോട്ടുകളാണ്. മഴച്ചെരുപ്പിനോടൊപ്പം തന്നെ നൂറ് രൂപ കോട്ടെന്ന പേരിൽ വിപണി കീഴടക്കുകയാണ് ഈ ഡിസ്പോസിബിൾ റെയിൻകോട്ടുകളും. ഇടുന്ന വസ്ത്രത്തിന്റെ നിറത്തിനനുസരിച്ച് ഒന്നിലധികം എണ്ണം വാങ്ങുന്നവരുമുണ്ട്. ചെറിയ കീറലുകൾ വീണാലും കൈമോശം വന്നാലും അധികം നഷ്ടമില്ല എന്നതുകൂടി കണക്കാക്കുന്നതാണ് ഇതിനു കാരണം. എന്നാൽ ഗുണമേന്മ നോക്കിയെത്തുന്നവർ കൂടുതലായും ബ്രാൻഡഡ് റെയിൻകോട്ടുകളാണ് വാങ്ങുന്നത്. ഇവയ്ക്ക് ശരാശരി അഞ്ഞൂറ് രൂപ മുതലാണ് വില. മഴക്കാലമായാൽ മലയാളികൾ പതിവായി ധരിക്കാറുള്ള ഷൂസുകൾക്കും ചെരുപ്പുകൾക്കും വിശ്രമകാലമാണ്. മഴ തുടർച്ചയായി പെയ്താൽ എത്ര മുന്തിയ ഷൂസുകളായാലും കാര്യമില്ല. മഴച്ചെരുപ്പുകളായിരിക്കും പിന്നെ കളം നിറയുക. മഴയത്തിടാൻ ഒരു ജോഡി ചെരുപ്പ് എന്നതിൽ നിന്ന് മാറി ഫാഷനും ഒത്തുനോക്കിയാണ് മലയാളികൾ ഇപ്പോൾ മഴച്ചെരുപ്പുകൾ തിരഞ്ഞെടുക്കുന്നത്. ഈ പ്രവണത മഴച്ചെരുപ്പ് വിപണിയെയും സ്വാധീനിച്ചിട്ടുണ്ട്. ഇത്തവണ ജൂണിന് മുൻപ് തന്നെ മഴയെത്തിയതിനാൽ മഴച്ചെരുപ്പുകളുടെ വിൽപ്പനയും ഉയർന്നു.
നല്ല വിൽപ്പനയുണ്ട്. നല്ല ഈ പ്രാവശ്യം നല്ല മഴ പെയ്തു. അതിനോട് നല്ല ബിസിനസ്സെല്ലാം ഒരുവിധം കിട്ടി. കുഴപ്പമില്ലാതെ പോകുന്നു.
പാദം മുഴുവൻ മൂടുന്ന ക്ലോക്സുകളാണ് ഇത്തവണത്തെ താരം. ആഗോള ഫുട്വെയർ ബ്രാൻഡായ ക്രോക്സിന്റേതിന് സമാനമായ മോഡലുകളാണിവ. കുട്ടികൾക്കും യുവതലമുറയ്ക്കുമാണ് ഇവയോട് കൂടുതൽ പ്രിയം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരം രൂപ വരെ വിലയിൽ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ക്ലോക്സ് ലഭിക്കും.
ന്യൂ ജനറേഷൻ മുഴുവനും ഈ ക്രോക്സും ഫ്ലിപ്പിലേക്കാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അത് ചീപ്പായിട്ടുള്ളതിലാണ് ഇപ്പോൾ മിക്കവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നൂറ് രൂപയുടെ കോട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെയിലാകുന്നത്. പഴയ പോലെ ഈ അഞ്ഞൂറ് രൂപയുടെയും ആയിരത്തിൻ്റെയും റെയിൻ കോട്ടുകളൊന്നും ഇപ്പോൾ ആരും വാങ്ങിക്കാറില്ല. ഇപ്പോൾ യൂസ് ആൻഡ് ത്രോ പോലെ ഒരു നൂറ് രൂപ കൊടുത്ത് ഒരു കോട്ട് വാങ്ങിച്ചു, അത് രണ്ട് മാസം ഉപയോഗിച്ചു, അതിനെ വലിച്ചെറിഞ്ഞു, വീണ്ടും അത് തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നു. ഇപ്പോൾ ചീപ്പ് ആൻഡ് ബെസ്റ്റിലാണ് ഇപ്പോൾ ജനങ്ങൾ ശ്രദ്ധ തിരിച്ചിരിക്കുന്നത്.
U T V news, Palakkad.